ഒരു രാജ്യം ഗ്ലോബൽ പവറായിട്ട് മാറുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചോളം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ നിന്നും അതിൻ്റെ 1000 മടങ്ങ് ആക്രമണം ഉണ്ടാകാം പല രീതിയിൽ. അതിനൊത്തിരി തെളിവുകളുണ്ട്. അപ്പം അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരു ചരിത്രപരമായ പിന്നോട്ടൊന്ന് സഞ്ചരിച്ച് നോക്കുക. ഇന്ത്യക്കെതിരെ പഞ്ചാബ് ഇൻസർജൻസിയുടെ പിറകിൽ പാകിസ്ഥാൻ ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ അവരെ വിളിച്ചത്, സിഖ് തീവ്രവാദികളെ വിളിച്ചത് ഖാലിസ്ഥാൻ ലിബറേഷൻ, അതായത് അതിൻ്റെ സ്വതന്ത്രവാദികൾ, ഹ്യൂമൻ റൈറ്റ്സ്. എന്തിനാണ് ബേസിക്കലി അന്ന് പാകിസ്ഥാൻ ഇതിൻ്റെ ഈ പഞ്ചാബ് ഇൻസർജൻസിക്ക് ഫണ്ട് ചെയ്യുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തത്? അതായത് ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ത്യ ബംഗ്ലാദേശിനെ രണ്ടായി കൊടുത്തു, പാകിസ്ഥാനെ രണ്ടായി കൊടുത്തു. അതായിരുന്നു കാരണം. അതിൻ്റെ കൗണ്ടർ മെഷറായിരുന്നു ഇന്ത്യക്കെതിരെ ഈ പറയുന്ന പഞ്ചാബ് ആ ഇഷ്യൂ ഉണ്ടാക്കി. പിന്നീടത് കാശ്മീരിലോട്ട് പോയി. അന്ന് കാശ്മീർ ഇപ്പോൾ തണുത്തിരിക്കുമായിരുന്നു. വീണ്ടും കാശ്മീർ ഇഷ്യൂ, കാശ്മീർ ഇഷ്യൂ എന്ന് ഇന്ത്യ സ്വാതന്ത്ര്യമാണ് അന്ന് മുതൽ കാശ്മീർ ഇഷ്യൂ ഉണ്ട്. പക്ഷെ വീണ്ടും അത് ഇൻസർജൻസി കൂടെ കൂടുതൽ വന്ന് പിന്നെ ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സും പാരാമിലിറ്ററി ഫോഴ്സും ഏജൻസികളും അതിനെ അടിച്ചമർത്തി. ഇപ്പം നമ്മൾ മോദി ഗവൺമെൻറ് അത് ആർട്ടിക്കിൾ 370 ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ത്രെട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അജിത് ഡോവല് രണ്ടാം മോദി സർക്കാരിൻ്റെ സമയത്ത് ഒരു തമിഴ്നാട്ടിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ സെമിനാറിൽ പറഞ്ഞു, ബോംബെ പോലെ ഒരു ആക്രമണം ഇനിയും ഇന്ത്യയിൽ പാകിസ്ഥാൻ മാനിപ്പുലേറ്റ് ചെയ്ത് ഗൂഢശ്രമത്തിൽ കൂടെ ശ്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ രണ്ടാക്കും. ഓർമ്മയുണ്ടായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റാണ്. ഇന്ത്യൻ മീഡിയയും അതേപോലെ തന്നെ പാകിസ്ഥാൻ മീഡിയ അത് വലിയ സംഭവമായിട്ട് അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ ഡോക്ട്രീൻ, അതിനകത്ത് നമ്മൾ ശരിക്കും മാറ്റമുണ്ടാക്കി. പുൽവാമ ഇഷ്യൂവിലും പത്താൻകോട്ട് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടും നമ്മൾ പാകിസ്ഥാനിൽ അണ്ടർ കവർ ഓപ്പറേഷൻസ് നല്ലപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇന്ത്യയിലെ ടെറർ മോഡ്യൂൾസിനെ അതിനെ ഫീഡ് ചെയ്തും നർച്ചർ ചെയ്യുന്നതും ഫണ്ട് ചെയ്യുന്നതും പാകിസ്ഥാനാണ്. ഗ്ലോബലായിട്ട് ഡിപ്ലോമാറ്റിക്കലി നമ്മൾ സക്സസ്ഫുൾ ആയിരുന്നു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ പാകിസ്ഥാനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു രാജ്യക്കാരും പാകിസ്ഥാൻ പറയുന്നത് വിശ്വാസമില്ലാതായി. അതേസമയം തന്നെ ഗ്ലോബലായിട്ട് എവിടൊക്കെ ടെറർ ഓപ്പറേഷൻ നടക്കുന്നു, ബോംബ് പൊട്ടുന്നു, അതുണ്ടാകുന്നു, ഇതുണ്ടാകുന്നു, അതിനെല്ലാം ഒരു പാകിസ്ഥാൻ കണക്ഷനും ഉണ്ടായിരുന്നു.
മനസ്സിലാക്കി, ഇന്റർനാഷണൽ ഫോറത്തിൽ ആകെ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ചൈന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയിലെ ബോംബ് സ്ഫോടനം നടത്തിയ സൂത്രധാരന്മാർ പാകിസ്ഥാനിൽ പോയി ഒളിച്ചു. അവർക്കെതിരെ UN ആണെങ്കിൽ ഇന്റർനാഷണൽ ഫോറങ്ങളിൽ അവരൊക്കെ ഏറ്റവും അവരുടെ തലയ്ക്ക് വില പറഞ്ഞ രീതിയിൽ ഗ്ലോബലായിട്ട് ഇന്ത്യ പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് ഐസൊലേറ്റ് ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾ ആലോചിക്കുക. അതായത് കഴിഞ്ഞ 5-ഓ 6-ഓ മാസം കൊണ്ട് we can say the Pahalgam issue, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ, ഇവിടെ അതിനുശേഷം ഡൽഹി സ്ഫോടനമുണ്ടായി. അതേപോലെ തന്നെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറിൽ താലിബാൻ പാകിസ്ഥാൻ ഇഷ്യൂ ഉണ്ടായി, പാകിസ്ഥാൻ ബ്ലാസ്റ്റ് ഉണ്ടായി, രണ്ടോ മൂന്നോ ബ്ലാസ്റ്റ് ഉണ്ടായി, ജാഫർ എക്സ്പ്രസ് പേഷവാർ വെച്ചുള്ള ഇഷ്യൂ ഉണ്ടായി. അതായത് ബലൂച്ച് അവർ പലയിടത്തും ഡിക്ലെയർ ചെയ്തു അവരുടെ ഗവൺമെൻറ്റാണ് റൺ ചെയ്യുന്നത്. അതായത് പാകിസ്ഥാനിലും ശരിക്കും പ്രശ്നമുണ്ടായി, അവരുടെ പട്ടാളത്തിനകത്ത് പ്രശ്നമുണ്ടായി. അവർ ഇഷ്ടം പോലെ ഏകദേശം ഓരോ വർഷം ആയിരക്കണക്കിന് പട്ടാളക്കാരാണ് കൊല്ലപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് പാകിസ്ഥാൻ സോഷ്യൽ മീഡിയയിൽ അവിടുത്തെ റിട്ടയർ സൈനിക ഉദ്യോഗസ്ഥർ, ഇപ്പോഴത്തെ സൈനിക ഉദ്യോഗസ്ഥരെല്ലാം അവിടുത്തെ പത്രങ്ങളിലും സ്റ്റേറ്റ്മെൻറ്റും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ എന്താണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്നത്. അതായത് കഴിഞ്ഞ 10ഓ 15 12ഓ 13ഓ കൊല്ലം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നൊരു ഗ്ലോബൽ എക്കണോമിക് പവറായിട്ട് മാറി. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതിലേറ്റവും കൂടുതൽ പ്രശ്നമായിരിക്കുന്നത് കോവിഡിന് ശേഷം ചൈനയ്ക്ക് കിട്ടിയ അടിയാണ്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലെ ഡീലിങ്കിങ്, അതേപോലെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ചൈനയുമായിട്ട് നേരെ ചൊവ്വേ പോകുന്നില്ല. കാരണം ട്രംപ് അഡ്മിനിസ്ട്രേഷന് ചൈനയോട് അമേരിക്കയ്ക്ക് ചൈനയോട് ഭയമുണ്ട്. അത് പല ഇന്റർനാഷണൽ മാഗസിനും പറഞ്ഞു. കാരണം ഏത് രീതിയിലാണ് ചൈന അമേരിക്കയെ സാമ്പത്തികമായിട്ടും മിലിറ്ററി ആയിട്ടും ഓവർടേക്ക് ചെയ്യുന്നൊരു ദിവസം വരുന്നു. അതെല്ലാവരും പറഞ്ഞ 10ഓ 20ഓ കൊല്ലം, ഇപ്പം അതത്രയല്ല, അതിനേക്കാളും കൂടുതലാവും. പക്ഷെ ചൈനയെ ഏതെങ്കിലും രീതിയിൽ എല്ലാ രീതിയിലും ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് അമേരിക്കൻ ഡിപ്ലോമസിയുടെയും നയത്തിൻ്റെയും ഭാഗമാണ്. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചൈനയ്ക്കറിയാം അമേരിക്കയാണ് ഇന്ത്യയുടെ പുറകിലുള്ള ഏറ്റവും വലിയ ശക്തിയെന്ന്, റഷ്യയുമല്ല വേറെ രാജ്യമല്ല. കാരണം അമേരിക്ക ഇന്ത്യയുടെ പുറകിൽ നിൽക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഗ്രോ ചെയ്യും. കാരണം അമേരിക്ക തന്നെയാണ് ഈ ചൈനയെ ഗ്രോ ചെയ്യിപ്പിച്ചത്, അവിടുത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്.
അതിൻ്റെ പേരിൽ ഇപ്പോഴുണ്ടായ സംഭവവികാസങ്ങളാണ് ഇതിൻ്റെ പ്രാധാന്യം, പ്രധാനപ്പെട്ട കണ്ടന്റ്. അതായത് പാകിസ്ഥാൻ ആർമി ജനറലും ജനറൽമാരും അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ പോളിസി മേക്കേഴ്സൊക്കെ പറയുന്നത്, ഏതെങ്കിലും രീതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ അൺസർട്ടനിറ്റി ഉണ്ടാക്കി പാകിസ്ഥാൻ താലിബാനെ കൊണ്ട് പ്രശ്നം ഫർദർ എസ്കലേറ്റ് ചെയ്യുകയും പാകിസ്ഥാന്റെ ഭൂപടത്തിൽ നിന്നും പല രാജ്യങ്ങൾ ഉണ്ടാകുകയും ചെയ്താൽ ഇന്ത്യ അവർ രണ്ടാക്കും. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാശ്മീരല്ല, ഞാൻ ഈ പറയുന്ന ചിക്കൻ നെക്ക്, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ചിക്കൻ നെക്ക് എന്ന് പറയുന്ന മൂലയുണ്ട് സിലിഗുഡി, അത് വെച്ച് തന്നെ പറയുന്നത് രണ്ടാക്കുമെന്ന്. അപ്പം ഇതാണ് ഏറ്റവും വലിയ ഇന്ത്യയുടെ തലവേദന എന്ന് പറയുന്നത്. അതായത് ഇന്ത്യ ഗവൺമെൻറ് അണ്ടർ കവർ ഓപ്പറേഷൻ, കവേർട്ട് ഓപ്പറേഷനിൽ കൂടി ഇതേപോലെയുള്ള ബലൂച്ചിനെ സഹായിക്കുകയും അവർക്ക് സാമ്പത്തിക സഹായവും സൈനിക സഹായവും പല രീതിയിൽ ചെയ്യുകയും ചെയ്ത പാകിസ്ഥാന്റെ ഇന്റേണൽ സെക്യൂരിറ്റിക്ക് പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ പ്രശ്നമായാൽ അവര് ഇന്ത്യയും രണ്ടാക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്ന താലിബാന്റെ സപ്പോർട്ട്, നിങ്ങൾ എത്രമാത്രം താലിബാനെ സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ 1000 ഇരട്ടി ഞങ്ങൾ ബംഗ്ലാദേശിനെ കൊണ്ട് നിങ്ങളെ അടുപ്പിക്കും. ഇതാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം അങ്ങോട്ട് പോവാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ചില കാര്യങ്ങളിൽ നമുക്ക് ഫോഴ്സ് ഇല്ലാതായിപ്പോയി. നമ്മൾ ഇത് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകും, അത് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകും എന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഗോഡ് ഫാദർ ഉണ്ട് ലോകത്തിന്, അമേരിക്ക. അമേരിക്കയുമായിട്ട് ഇന്ത്യ തെറ്റിയപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഓരോന്നായിട്ട് കയറി വരുന്നത്. അതിനു മുമ്പ് നമ്മൾ ഈ സംഭവമൊക്കെ നേരത്തെ എല്ലാവർക്കും അറിയാം. ഈ ചിക്കൻ നെക്കിൻ്റെ പ്രോബ്ലം, നോർത്ത് ഈസ്റ്റിൻ്റെ പ്രശ്നവും, ഈ നേപ്പാളും ബംഗ്ലാദേശിൻ്റെ ഈ പറയുന്ന 22 കിലോമീറ്റർ ബോർഡറും ഇതൊക്കെ നേരത്തെ അറിയാം. പലപ്പോഴും ഇന്ത്യൻ മിലിറ്ററി എക്സ്പേർട്ടുകളും നയതന്ത്ര കാര്യങ്ങളൊക്കെ, നയതന്ത്ര എക്സ്പേർട്ടുകളൊക്കെ ഇതിനെപ്പറ്റി പല ലേഖനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഇഷ്യൂ ആണ്. പക്ഷേ ഇപ്പോഴത്തെ കൗണ്ടർ മെഷർമെൻറ്റും സ്റ്റേറ്റ്മെൻറ്റുമാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കേണ്ടത്. അതായത് നമ്മൾ ഈ പറയുന്ന പോലെ സിമ്പിൾ ആയിരിക്കത്തില്ല ഈ കാര്യങ്ങൾ.
കാരണം പാകിസ്ഥാൻ ഇന്ത്യയുമായി, കാരണം ഇന്ത്യ വളരാതിരിക്കാൻ വേണ്ടി ഏതു മാർഗവും ചൈന കൈക്കൊള്ളും. നിങ്ങൾ ഈ ഗാൽവനും ഡോക്ലാം ഇഷ്യൂ ഒക്കെ എടുക്കുമ്പോൾ ആ സമയം നിങ്ങൾ നോക്കിക്കോണം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്ലോബൽ സ്റ്റേജുകളിൽ പോപ്പുലറായി നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അതായത് ഇന്റേണൽ ടെൻഷനും ഇന്ത്യൻ ബോർഡർ ഡിസ്പ്യൂട്ടും ഇന്ത്യക്കകത്തെ പ്രശ്നങ്ങളും ഓരോന്നായിട്ട്, അതിനുശേഷം ആ സമയത്ത് ഇന്ത്യയുടെ അകത്തെ പ്രശ്നങ്ങൾ ഇത്രയും വന്നിട്ടില്ല. അതിനുശേഷം ബോർഡർ സംഭവങ്ങളെല്ലാം ചൈന തന്നെ മുന്നോട്ടിറങ്ങിയിട്ട് ഇന്ത്യയെ ടാർണിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് ഇതുണ്ടാവുന്നത്. കാരണം ചൈനയ്ക്കറിയാം, കോവിഡുമായി ബന്ധപ്പെട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളും ലോകരാജ്യങ്ങളും ചൈനയോട് സംശയമായി, അതായത് ട്രസ്റ്റ് അങ്ങ് പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനയിൽ ഒരാൾ ബിസിനസ് ചെയ്യാൻ പോകുന്നു, ആ ബിസിനസ് ചെയ്യാൻ പോകാൻ തിരിച്ചു വരുന്നില്ല, അവിടെ ഈ കോവിഡുമായിട്ട് അവൻ തിരിച്ച് അവിടെ നാട്ടിൽ വന്ന് കോവിഡ് കൊടുക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും ചൈനയോടൊരു ട്രസ്റ്റ് ഇല്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷെ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ചൈനയിലുണ്ടായ ഗ്രോത്ത് എന്ന് പറയുന്നത് ഗ്ലോബൽ എക്കോണമിയിൽ രണ്ടാം സ്ഥാനത്തോട്ട് ചൈന അങ്ങ്, അമേരിക്കയായിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അവർ സൈനികമായിട്ട് വളർന്നു, സാമ്പത്തികമായിട്ട് വളർന്നു. ഗ്ലോബലി ചൈനയ്ക്കൊരു ഹ്യൂജ് സ്പേസ് അങ്ങുണ്ടായി. മനസ്സിലാക്കേണ്ടത് ഇന്ത്യയെക്കാളിലും ഇന്ത്യൻ എക്കോണമിയെക്കാളും 5 സൈസ് മുകളിലാണ് ചൈനീസ് എക്കോണമി. ആ ചൈനയുടെ എക്കോണമി താഴെ പോകരുത്, സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ അത് താഴേക്ക് പോകാനുള്ള പോസിബിൾ ചാൻസുകൾ ഉണ്ടായിരുന്നു. എന്തായിരുന്നു പ്രധാനപ്പെട്ട കാരണം? ഈ കോവിഡുമായി ബന്ധപ്പെട്ട അമേരിക്കയും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ ഔട്ട്സോഴ്സിങ് ഇന്ത്യയിലോട്ട് മാറ്റാൻ ശ്രമിച്ചു. അത് പലതും ഇന്ത്യയിലോട്ട് വന്ന് ആപ്പിൾ ആണെങ്കിലും ഐഫോൺ മാനുഫാക്ചർ ആണെങ്കിലും അതേപോലെ ആൻഡ്രോയിഡ് ആണെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണെങ്കിലും പല ജാപ്പനീസ്, അമേരിക്കൻ, ഗ്ലോബലായിട്ടുള്ള യൂറോപ്യൻ പല കമ്പനികളും ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പലതും പിന്നെ വിയറ്റ്നാമിലോട്ട് പോയി. അപ്പം അത് ഉണ്ടാകാൻ ചൈനയ്ക്ക് ഒരു കാരണവശാലും സമ്മതിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഏകദേശം 1.5 വർഷം മുമ്പ് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇഷ്ടം പോലെ ആൾക്കാർ പണം വിഡ്രോ ചെയ്ത് ഡെലിബറേറ്റ് ആയിട്ട്. നിങ്ങൾ ഉദ്ദേശിക്കരുത് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പണം ഇട്ടിരുന്ന ഇന്ത്യക്കാരും ഒന്നുമല്ല, ചൈനീസാണ്.
അതായത് ലോകത്തെ കാണിച്ചു കൊടുക്കാൻ ഇന്ത്യയെ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവർ വിഡ്രോ ചെയ്തിട്ട് നേരെ അത് ചൈനീസ് മാർക്കറ്റിലോട്ട് പോയി. ചൈന ചെയ്ത പരിപാടി ചെയ്ത്, അതായത് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മാർക്കറ്റിലും ഒക്കെ ചൈന ഇൻവെസ്റ്റ് അവർ പെട്ടെന്ന് അങ്ങ് വിഡ്രോ ചെയ്തു. കാരണം ഗ്ലോബലി കാണിക്കാൻ വേണ്ടി ചൈനയെ വിശ്വാസം കൂടുതലാണ്, ചൈനീസ് മാർക്കറ്റിന് വിശ്വാസം കൂടുതലാണ്. ആ സമയത്ത് ആലോചിക്കണം, ചൈനീസ് റിയൽ എസ്റ്റേറ്റ് തകർന്നിരിക്കുന്ന സമയത്താണ് ഇതുണ്ടായത്. ഗ്ലോബലായിട്ടൊരു പിക്ചർ കൊടുത്തു, Indian stock exchange, Indian market reliable അല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചൈന എന്ന് പറഞ്ഞ രാജ്യം എല്ലാ രീതിയിലും ഒരിടത്ത് പ്രോക്സീസിനെ വെച്ച്, പാകിസ്ഥാൻ ഒരു പ്രോക്സിയാണ്, ചൈനയ്ക്ക് ബംഗ്ലാദേശും പ്രോക്സിയായിട്ട് വേണം, അതിന് പാകിസ്ഥാനെ ഉപയോഗിക്കുന്നു. ഇതേ ഉള്ളൂ സംഭവം. ചൈനയുടെ മറ്റൊരു പ്രോക്സി അവർ ഉണ്ടാക്കിയെടുക്കും നേപ്പാള്. ഫ്യൂച്ചറിൽ മനസ്സിലായിക്കോണം, ചൈനയുടെ ഒരു പ്രോക്സി ആയിരിക്കും ഭൂട്ടാൻ ഫ്യൂച്ചറിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പെട്ടെന്ന് ഭൂട്ടാനിൽ പോയി, കാരണം ഇന്ത്യയിൽ ബ്ലാസ്റ്റ് ഉണ്ടായ സമയത്ത് പോയി സംസാരമൊക്കെ നടത്തുന്നത്. ചൈനയുടെ മറ്റൊരു പ്രോക്സി ആയിരിക്കും മോൾഡീവ്സ്, അല്ലെങ്കിൽ അവർ പാകിസ്ഥാനെ കൊണ്ട് കളിപ്പിക്കും. ചൈനയുടെ മറ്റൊരു പ്രോക്സി തന്നെയാണ് ശ്രീലങ്ക. അതായത് ഇന്ത്യയുടെ ഗ്രോത്ത് ചൈനയ്ക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ബാധിക്കുന്ന ചൈനയാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യമുണ്ട്, ഇന്ത്യൻ അമേരിക്കൻ ബന്ധം ഈ പറയുന്ന രീതിയിൽ പൂർണ്ണമായിട്ടും തിരിച്ചു വന്നിട്ടില്ല. ഇന്ത്യയും യൂറോപ്പുമായിട്ടുള്ള ട്രസ്റ്റ്, അതായത് വിശ്വാസം, പഴയ രീതിയിലോട്ട് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് പല വീഡിയോകളിലും ഞാൻ പറയുന്നത്, കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇന്ത്യയിൽ ഒരു ഫ്ലോ ഉണ്ടായിരുന്നു, FDI, foreign direct investment. ആ ഫ്ലോ പൂർണ്ണമായിട്ടൊന്ന് പോയി. അമേരിക്കയായിട്ടുള്ള ബന്ധം, യൂറോപ്പുമായിട്ടുള്ള ബന്ധം, റഷ്യൻ ക്രൂഡ് അവർ മുമ്പേ കാണിച്ചു. പക്ഷേ ബാക്കിയുള്ള പ്രശ്നങ്ങളല്ല ഇതിൻ്റെ അകത്തും ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആണെങ്കിലും പഹൽഗാം ആണെങ്കിലും ഈ പാകിസ്ഥാനെ കൊണ്ട് ഈ പ്രശ്നം ഉണ്ടാക്കിച്ചതിൻ്റെ പിറകിൽ ചൈന തന്നെയാണ്. അല്ലാതെ പാകിസ്ഥാൻ ഇതൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, അതിനവർക്കുള്ള കാലിബറൊന്നുമില്ല. അപ്പം നമ്മൾ പൊട്ടൻഷ്യലായിട്ട് വിചാരിക്കേണ്ടത് ഈ ബംഗ്ലാദേശുമായിട്ടും പാകിസ്ഥാനുമായിട്ടും ഈ പറയുന്ന രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ടെൻഷൻ ഉണ്ടാകാൻ സാധ്യത. കാരണം ഇന്ത്യൻ ഗ്രോത്ത് എങ്ങനെയും തടയണം. ഗ്ലോബലായിട്ട് ഇന്റർനാഷണൽ സ്റ്റേജിൽ ഇന്ത്യൻ പ്രാതിനിധ്യം ഇല്ലാതാക്കണം. ഇപ്പം ലേറ്റസ്റ്റ് അറിഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾക്കറിയാം. ബ്രിക്സ് ബാങ്കാണ് ബേസിക്കലി എക്കോണമിക് ട്രേഡ് സഹകരണത്തിന് വേണ്ടിയാണ് ബ്രിക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ബ്രസീലുണ്ട്, ഇന്ത്യയുണ്ട്, സൗത്ത് ആഫ്രിക്കയുണ്ട്, ചൈനയുണ്ട്.
ഇപ്രാവശ്യം ചൈന ഡിമാൻഡ് ചെയ്തിരിക്കുകയാണ് ബ്രിക്സിനകത്ത് അംഗരാജ്യമായിട്ട് പാകിസ്ഥാനെ കൊണ്ടുവരണം. ഇന്ത്യക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇന്ത്യക്ക് എന്നെ തള്ളാൻ പറ്റും? തള്ളാൻ പറ്റാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് ഇപ്പോൾ 100 ബില്യനാണ് ടോട്ടൽ ബാങ്കിന്റെ അകത്ത്. ഈ 100 ബില്യന്റെ അകത്ത് 40 ബില്യനും ചൈനയുടെയാണ്. ബാക്കി 18ഉം 18 ബില്യൺ മാത്രമേ ഉള്ളൂ ഇന്ത്യയും ബ്രസീലും. ബാക്കി അതിനകത്ത് ഏഴോ അഞ്ചോ ആറോ ഏഴോ ബില്യൺ മാത്രമേ ഉള്ളൂ സൗത്ത് ആഫ്രിക്കയുടെ. അവിടെയും ചൈന അപ്പർ ഹാൻഡ് എടുത്തു. അത് കേട്ടിട്ട് ഇവിടുത്തെ കുറച്ച് കുരങ്ങന്മാർ പറഞ്ഞു ബ്രിക്സിന്റെ കറൻസി കൊണ്ടുവരണം. അതാ പറയുന്നത്, ചൈനീസ് പെനട്രേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്, ഗ്ലോബലി എല്ലായിടത്തും ഉണ്ട്. ചുമ്മാ വിഡ്ഢിത്തരം വിളിച്ചു പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ചൈന നമ്മുടെ പൊട്ടൻഷ്യൽ ശത്രുവാണ്. അവൻ പാകിസ്ഥാനെ വെച്ച് അവൻ നേരിട്ട് വരത്തില്ല. നേരിട്ട് ഈ പറയുന്ന ഗാൽവാൻ, ഡോക്ലാം, ലഡാക്ക് ഈ പ്രശ്നം അവിടെ പ്രശ്നം ഉണ്ടാക്കും. ബാക്കി ചൈന പാകിസ്ഥാനെ വെച്ച് മാക്സിമം കളിക്കും. ഇപ്പോൾ അവർക്ക് ബംഗ്ലാദേശും കൂട്ടിന് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വെപ്പൺസ് ആണ് ബംഗ്ലാദേശിന് കൊടുക്കുന്നത്. ഇനി അവർ ഈ നേപ്പാളുമായിട്ട് ബന്ധമുണ്ടാകും. അതായത് നമ്മുടെ ഈ ഏരിയ, ഈ നമ്മുടെ റീജിയന്റെ അകത്ത് ഒരു ബിഗ് ബ്രദർ, വലിയ അമ്മാവൻ രീതിയിൽ, അതായത് വലിയേട്ടൻ രീതിയിൽ ചൈനയ്ക്ക് മാറണം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൈനയുടെ അടിയിൽ കൊണ്ടുവരുന്ന അവർക്ക് അനുകൂലമായിട്ട് ഗ്ലോബൽ ശക്തിയായിട്ട് മാറ്റാൻ ഇന്ത്യയെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇന്ത്യ ഒതുക്കണം. ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരരുത്. അതിനെന്ത് ഗെയിമും ചൈന ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.